വേനലവധിക്കാലമാണ്. വീട്ടിലിരുന്ന് മടുക്കുമ്പോൾ കുട്ടികളുമായി പുറത്തേക്ക് ഇറങ്ങാമെന്ന് വെച്ചാൽ ആലപ്പുഴക്കാർ ചോദിക്കുന്നു, അങ്ങനെ പുറത്തേക്ക് ഇറങ്ങണം, കുട്ടികളെ കൊണ്ടുപോകണം എന്നൊക്കെ നിങ്ങൾ പറയുമ്പോൾ അവിടെ ഒരു നല്ല പാർക്കുണ്ടോ? ഒട്ടേറെ വിനോദ സഞ്ചാരികൾ ഉൾപ്പെടെയുള്ളവർ എത്തുന്ന ജില്ലയാണല്ലോ ആലപ്പുഴ. പലയിടത്തും പാർക്കിന് വേണ്ടി സ്ഥലം ഏറ്റെടുത്തിട്ടൊക്കെയുണ്ട്, വികസിപ്പിച്ചിട്ടുമുണ്ട്. പക്ഷേ സംരക്ഷണമില്ലാതെ എല്ലാം നശിച്ചു കിടക്കുകയാണ്. അറബിക്കടലും വേമ്പനാട് കായലും തോട്ടപ്പള്ളി സ്പിൽവേ പാലവും കണ്ട് ഉല്ലസിക്കാനാകുന്ന വിധത്തിൽ നിർമ്മിച്ച തോട്ടപ്പള്ളിയിലെ ഒരു പാർക്കുണ്ട്. ആ പാർക്ക് ഒരു ദിവസം പോലും തുറന്നു കൊടുത്തിട്ടില്ല. കെ സി വേണുഗോപാൽ കേന്ദ്രമന്ത്രിയായിരുന്ന കാലത്ത്, അതായത് രണ്ടായിരത്തി പതിമൂന്നിൽ മെഗാ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച ഒരു കോടി പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കുട്ടികൾക്കായി ഈ പാർക്ക് ഉണ്ടാക്കിയത്. നമുക്ക് ആർ ശ്രീജിത്തിലേക്ക് പോകാം. ആർ ശ്രീജിത്ത് ആലപ്പുഴയിൽ ആ പാർക്കിലെ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് അന്വേഷിച്ച് മനസ്സിലാക്കാൻ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇപ്പോൾ എന്താണ് നടക്കുന്നത്, ആ പാർക്കിന്റെ നിലവിലെ അവസ്ഥ എന്താണ് എന്ന് നമുക്കൊന്ന് കണ്ടുവരാം. R Sreejith, very good evening. ആ പാർക്കിന്റെ കാര്യം എന്തായി? പത്ത് കൊല്ലം കഴിഞ്ഞു തുകയൊക്കെ അനുവദിച്ചിട്ട്. പാർക്ക് ഇപ്പോൾ ആരാണ് ഉപയോഗിക്കുന്നത്? വെള്ളമടിക്കാരുടെയൊക്കെ ഒരു കേന്ദ്രമായി മാറുകയാണോ അവിടെ? അവിടെ എത്തുമ്പോൾ എന്താ കാണാൻ കഴിയുന്നത്?
Sujaya, വേമ്പനാട്ട് കായലും തോട്ടപ്പള്ളി സ്പിൽവേയും അഴിമുഖവും ഒക്കെ തന്നെ കാണാൻ കഴിയുന്ന, ഇവിടെ നിന്ന് ആസ്വദിക്കാൻ കഴിയുന്ന ഒരു സ്ഥലത്താണ് ഈ പാർക്ക് സ്ഥാപിച്ചത്. ആ പാർക്കിന്റെ ഇന്നത്തെ അവസ്ഥയാണ് നിങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. കാരണം ഇവിടെ ഒരു കോടി പത്ത് ലക്ഷം രൂപ ചെലവിട്ട് നിർമ്മിച്ച പാർക്കിൽ ഇപ്പോൾ കാട് കയറി കിടക്കുന്നു. പാമ്പും പഴുതാരയും അടക്കമുള്ള എല്ലാ ജീവികളുടെ ശല്യം ഇവിടെയുണ്ട്. ഇവിടേക്ക് കുട്ടികളുമായി ഒരാൾക്കും വരാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. ഇവിടെ ആകെ ഉപയോഗിക്കാൻ കഴിയുന്നത് രണ്ട് സീ ഒരു സീസോയും രണ്ട് ചെറിയ ഊഞ്ഞാലുകളും മാത്രമാണ്. അവിടെ തന്നെ കാട് കയറി കിടക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഈ പ്രദേശത്ത് ഈ വേനൽ അവധിയായതുകൊണ്ട് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം, ആളുകൾ ഈ പാർക്കിന് പുറത്ത് നിൽക്കുകയാണ്. ഈ ഇവിടെ അകത്തേക്ക് കയറാൻ കഴിയാത്ത തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇപ്പോൾ ഇവിടെ നേരത്തെ ഇവിടെ ഒരു ബെവ്കോ ഔട്ട്ലെറ്റ് ഉണ്ടായിരുന്നു. ഈ ഔട്ട്ലെറ്റ് ആയി ഉണ്ടായിരുന്ന സമയത്ത് ഇത് സാമൂഹിക വിരുദ്ധരുടെ ഒരു താവളമായി മാറി. ഇവിടെ ഒരു അല്പസ്വല്പം മദ്യപാനവും ഉല്ലാസങ്ങളും ഒക്കെ ആയിട്ട് ആളുകൾ ഇത് കൈയടക്കിയിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികളുടെ പാർക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. ഇപ്പോൾ ആളുകൾ ഇവിടെ വന്നിരിക്കുന്ന ആളുകൾക്കും കാര്യമായിട്ടുള്ള ഒരു വിനോദോപാധികളൊന്നും ഇവിടെ ഇല്ല. ഇപ്പോൾ ദേ ഈ ഈ കുട്ടികൾ ഉപയോഗിക്കുന്ന ഈ സാധനങ്ങളിലൊക്കെ കിടപ്പ് കണ്ടില്ലേ, ഇത് മൊത്തത്തിൽ തകർന്ന് കിടക്കുകയാണ്. ഇങ്ങനെ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പം ഈ രണ്ട് ഊഞ്ഞാലുകൾ മാത്രമാണ് ആകെ ഉപയോഗിക്കാൻ കഴിയുന്നത്.
അത് സ്ലൈഡാണ് ശ്രീജിത്ത്. ശ്രീജിത്ത് കയറിയിട്ടില്ലേ?
ഇവിടെ വന്നിരിക്കുന്ന ആ ഇവിടെ ഒരു സ്ലൈഡ്
അത് സ്ലൈഡ് ചെയ്ത് ഇറങ്ങുന്നതാണ്. പുറത്ത് താണ്ടെ പ്രായമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ആ പ്രായത്തിന്റെയും പകുതി മാഞ്ഞു പോയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ സ്ലൈഡ് ഉണ്ട്. ആ ആ അവിടെ രണ്ട് ഊഞ്ഞാലുകൾ മാത്രമാണ് ഉപയോഗം ഉപയോഗിക്കാൻ കഴിയുന്നത് ഉള്ളത്. ബാക്കിയൊന്നും ഇവിടെ ഉപയോഗിക്കാൻ കഴിയാത്ത ഒന്ന് ഉപകരണങ്ങളായോ അല്ലെങ്കിൽ വിനോദോപാധികളോ ഒന്നുമില്ല. മൊത്തത്തിൽ കാട് കയറി പൊന്തക്കാടുകൾ പിടിച്ച് കിടക്കുന്നു. ഇവിടെ വന്നിരിക്കുന്ന ഒരു കുടുംബമുണ്ട്, നമുക്ക് അവരോട് ചോദിക്കാം. ചേച്ചി, ഇവിടെ എങ്ങനെയുണ്ട് ഈ പാർക്കിൽ വന്നിരുന്നിട്ട് കുട്ടികളായിട്ട് ഇരിക്കാൻ പറ്റിയ സ്ഥലമാണോ?
ഓ, ഇത് ഇരിക്കാൻ പറ്റിയ സ്ഥലം വലുതായിട്ടൊന്നുമില്ല. ആ പിന്നെ ഇങ്ങനെ ഇരിക്കുക, വെയിൽ, മറ്റു കാര്യങ്ങൾ, ഇവിടെ എന്തോ കാണാനിരിക്കൊന്നുമില്ല. പിന്നെ പിന്നെ ഇച്ചിരി സമയം വെയിൽ പിന്നെ ചിലവഴിച്ചു പോകാമെന്ന് കരുതി വന്നു.
ഈ കുട്ടികളെ കളിപ്പിക്കാനുള്ള സാധനങ്ങളൊന്നുമില്ല, എല്ലാം പോയല്ലോ.
അല്ലാതെ എല്ലാം പോയി. ആ
ഈ പിന്നെ അപ്പൊ ഇവിടെ ഈ അടുത്തുള്ള പ്രദേശവാസിയാണോ അതോ ദൂരെ നിന്ന് വന്നാണോ? അടുത്തുള്ള ആളാണോ?
അല്ല, ഞങ്ങൾ കുറച്ച് ഇച്ചിരി ദൂരമാണ്.
ഇതിനായിട്ട് വന്നാണോ?
ആ, ഞങ്ങളവിടെ അപ്പുറത്ത് അടുത്തൊരു വീട്ടിൽ വന്നപ്പം ഇങ്ങോട്ട് വന്ന് കണ്ട് ഞങ്ങൾ പോകാനൊരുങ്ങുമായിരുന്നു.
ആ ഇതാണ് പിന്നെ സുജയ പൊതുവിലൊരു അവസ്ഥ. ഇവിടെ ആളുകൾ വേനലവധി മധ്യവേനലവധി തുടങ്ങിയിരിക്കുന്നു. കുട്ടികളുമായിട്ട് പുറത്തേക്കിറങ്ങുന്ന സമയമാണ്, ഒരു ഔട്ടിംഗ് ടൈമാണ് ഇത്. ഈ ഔട്ടിംഗ് ടൈമിൽ വരുന്ന ആളുകൾക്ക് ഇങ്ങോട്ടേക്ക് കയറാൻ കഴിയാത്ത, അതിൽ ഈ ഈ പൊന്തക്കാടിനകത്തുള്ള ഈ പാർക്കിൽ ഒരു സൗകര്യങ്ങളുമില്ല. വിനോദ വിനോദോപാധികളെല്ലാം കാട് പിടിച്ച് കിടക്കുന്നു, തകർന്നു കിടക്കുന്നു. കെട്ടിടങ്ങൾ പലതും ഉപയോഗശൂന്യമായി കിടക്കുന്നു. ടോയ്ലറ്റ് ബ്ലോക്ക് അടക്കമുള്ള കാര്യങ്ങളുണ്ട്. ആ ടോയ്ലറ്റ് ബ്ലോക്കുകളൊക്കെ എല്ലാം അടഞ്ഞു കിടക്കുകയാണ്. വൈദ്യുതി അടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇവിടെ ഇല്ല. രണ്ടായിരത്തി പതിമൂന്നിൽ കേന്ദ്ര മെഗാ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഈ പാർക്ക് തീർത്തും ഉപയോഗശൂന്യമായി, അതായത് പൊതുപണത്തിൽ നിന്ന് ചെലവിട്ട് ഒരു കോടി പത്ത് ലക്ഷം രൂപ ചെലവിട്ട് നിർമ്മിച്ച ഈ പാർക്ക് തീർത്തും ഉപയോഗശൂന്യമായി കിടക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഇവിടെ വന്ന് കാണുമ്പോൾ അറിയാൻ കഴിയുന്നത്.
അങ്ങനെയാണെങ്കിൽ താണ്ട അപ്പുറത്ത് കുറച്ചു പേർ നിൽക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ. അതുപോലെ തന്നെ ഈ തോട്ടപ്പള്ളി പൊഴിമുഖത്ത് നിന്ന് ഈ കരിമണലൊക്കെ ശേഖരിച്ച് കൊണ്ടുപോകാനായിട്ടൊക്കെ ലോറിയൊക്കെ കൊണ്ടുവരണമല്ലോ. അപ്പോൾ ആ ലോറിയൊക്കെ കൊണ്ടുവരാനായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയതാണോ യഥാർത്ഥത്തിൽ ഈ പാർക്ക് ഇങ്ങനെ കിടക്കാനുള്ള ഒരു കാരണം? ഈ ഒരു പ്രശ്നത്തിന്റെ, അതായത് പാർക്ക് നന്നാക്കുന്നില്ല, നവീകരിക്കുന്നില്ല, അതൊക്കെ അവിടെ നിൽക്കുന്നു. മറുഭാഗത്ത് ഇങ്ങനെ ഒരു ആംഗിൾ കൂടി ഉണ്ടോ ശ്രീജിത്ത്?
ഈ തോട്ടപ്പള്ളി ഈ പൊഴിമുഖത്തു നിന്ന് കരിമണൽ എടുക്കുന്ന സ്ഥലം ഇവിടെയായിരുന്നു. ലോറികൾ പോകുന്നത് ഈ ഈ ഏരിയ ഈ വഴിയായിരുന്നു. അവിടെ നിന്നാണ് മണലെടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ മണലെടുപ്പ് നിർത്തി വെച്ചിരിക്കുന്നു. നേരത്തെ ഈ മാസപ്പടി വിവാദവും മറ്റ് അനുബന്ധ വിവാദങ്ങളൊക്കെ തുടർന്ന് മണലെടുപ്പില്ല. മണലെടുപ്പിന്റെ ഓർമ്മയ്ക്കായി ഇപ്പോൾ ഒരു പഴയ ജെ സി ബി മാത്രമാണ് അങ്ങ് വടക്കേക്കരയിൽ ഒരു മണൽക്കൂനയ്ക്ക് മുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ ഇത് മനോഹരമായ ഒരു സ്ഥലമാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ വേമ്പനാട്ട് കായൽ, ഒപ്പം തന്നെ ലീഡിംഗ് ഈ ലീഡിംഗ് ചാനൽ, തോട്ടപ്പള്ളി സ്പിൽവേ, ഈ പൊഴിമുഖമൊക്കെ കാണാൻ കഴിയുന്ന മനോഹരമായ ഒരു സ്ഥലമാണ്. പക്ഷേ അത് ആളുകൾക്ക് ഇവിടെ വന്ന് ഒരു എന്റർടൈൻമെന്റ് നടത്താനോ അല്ലെങ്കിൽ ഇവിടെ വന്ന് കുട്ടികളെ കളിപ്പിക്കാനുള്ള സൗകര്യങ്ങളോ ഇതൊന്നുമില്ല. ഈ ഒരല്പം സന്ധ്യയായാൽ ഇവിടെ ഇരിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ്. നേരത്തെ ഒരു ബെവ്കോ ഔട്ട്ലെറ്റ് ഉണ്ടായിരുന്നു, അത് അടുത്ത കാലത്ത് ഇവിടുന്ന് മാറ്റി. അതുകൊണ്ട് അത്തരത്തിൽ വലിയ പ്രശ്നങ്ങൾ ഇപ്പോഴില്ല. നേരത്തെ ആയിരുന്നു ഇത് പൂർണ്ണമായും സാമൂഹ്യ വിരുദ്ധർ കൈയടക്കിയാണ്. ഇവിടുത്തെ പല സ്ഥലങ്ങളിലും മത്സ്യത്തൊഴിലാളികൾ അവരുടെ വലയും മറ്റും കയറ്റി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ അവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം ഇത് മറ്റൊന്നിനും ഉപയോഗിക്കാൻ കഴിയാതെ കിടക്കുമ്പോൾ അവർ അത്തരം അവരുടെ ഈ മത്സ്യബന്ധന ഉപകരണങ്ങളും മറ്റും ഉപയോഗ ഇവിടെ കയറ്റി വെച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ മൊത്തത്തിൽ വെളിച്ചമില്ല, പിന്നെ സൗകര്യങ്ങളില്ല, വിനോദോപാധികളില്ല. അത്തരത്തിൽ ആണ് ഇവിടെ. ഇത് ഇതുവഴിയായിരുന്നു കരിമണൽ ലോറികൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ കരിമണൽ ലോറി കടന്നു പോകുന്ന സമയത്ത് ഇവിടെ മൊത്തം ലോറികളും മറ്റുമായിരുന്നു. അപ്പോൾ ആളുകൾക്ക് ഇങ്ങോട്ട് വരാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടായിരുന്നു. പിന്നീട് ഈ ബെവ്കോ ഔട്ട്ലെറ്റുള്ള കാലത്ത് സാമൂഹ്യ വിരുദ്ധ ശല്യം ഉണ്ടായിരുന്നു. ഈ ഇപ്പോൾ ഖനനവും മറ്റും കഴിഞ്ഞു. ഇവിടെ അവിടെ ഇവിടെ കുഴികളും മറ്റുമായി ഇങ്ങനെ കിടക്കുകയാണ്. എന്തായാലും ഈ പാർക്കിന്റെ കാര്യത്തിൽ ഒരു മോചനവുമില്ല. ഇത് ജില്ലയുടെ തോട്ടപ്പള്ളിയിലെ പാർക്കിന്റെ സ്ഥിതി മാത്രമല്ല, ചെങ്ങന്നൂരിലും തൈക്കാട്ടുശ്ശേരിയിലും അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇത്തരമുണ്ട്. ആലപ്പുഴ ടൗണിലെ പാർക്കിന്റെ സ്ഥിതിയും അത്ര മെച്ചമല്ല.
ഓക്കെ ആർ ശ്രീജിത്ത്, നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഇടമാണ്.
അവിടെയും ഈ വിനോദോപാധികളും അത് മറ്റ് സൗകര്യങ്ങൾ.
നമ്മുടെ കുട്ടികൾക്ക് കളിക്കാനായി അന്നത്തെ എം പിയും മന്ത്രിയും ഒക്കെയായ കെ സി വേണുഗോപാൽ തുക അനുവദിക്കുകയും ആ പാർക്ക് അവിടെ നിർമ്മിക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നല്ല ഒരു സാധ്യതയാണ്. നമ്മൾ നെഗറ്റീവ് അടിക്കാതെ നമുക്കിതിനെ അങ്ങ് പോസിറ്റീവ് ആക്കിയാലോ? അപ്പോൾ ഈ സ്ഥലം ഒന്ന് നന്നാക്കി വൃത്തിയാക്കി എടുക്കുകയാണെങ്കിൽ, അധികൃതർ ഒന്ന് മനസ്സ് വെക്കുകയാണെങ്കിൽ ഈ അവധിക്കാലത്ത് തന്നെ കുട്ടികൾക്ക് കളിക്കാൻ, മുതിർന്നവർക്ക് വന്നിരിക്കാനൊക്കെ പറ്റുന്ന പ്രകൃതി രമണീയമായ, അങ്ങനല്ലേ പറയുന്നത്, ആ പ്രകൃതി രമണീയമായ ഒരു നല്ല സ്ഥലം ദാ അവിടെ കിടപ്പുണ്ട്, അഴിമുഖമുണ്ട്, അങ്ങനെ മൊത്തത്തിൽ കാഴ്ചയുടെ ഭംഗിയുണ്ട്. അത് നമുക്ക് നന്നാക്കിയെടുക്കാം. ഇതുപോലെയുള്ള ഇടങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും ചുറ്റുവട്ടത്തുണ്ടെങ്കിൽ അത് ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ പ്രതിനിധി അവിടെ എത്തിയിരിക്കും. നമുക്ക് അധികൃതരുടെ ശ്രദ്ധയിലേക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കൊണ്ടുവരണം. നമ്മുടെ വിഭവങ്ങൾ, നമ്മുടെ പ്രകൃതി, അതൊക്കെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് കൂടിയുണ്ട്. അപ്പോൾ അത് ചൂണ്ടിക്കാട്ടുക എന്ന മാധ്യമധർമ്മമാണ് ഞങ്ങളുടെ റിപ്പോർട്ടേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആർ ശ്രീജിത്ത്, നന്ദി, വീണ്ടും വരിക.